ഹലോ ഗായ്സ്, ഞാൻ ജംഷീർ ഖാൻ. ഇന്നത്തെ റിവ്യൂ നമ്മുടെ famous Nam Doc Mai Sie Tong gold yellow എന്നൊക്കെ പറയുന്ന സാധനം നമുക്കൊന്ന് റിവ്യൂ ചെയ്ത് നോക്കാം. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല മെച്ചമായിട്ടുള്ള സാധനമാണ് മേടിച്ചിട്ടുള്ളത്. ഓക്കെ, ഇത് വേൾഡിൽ ഒന്നാണോ അഞ്ചാണോ പത്താണോ എന്നുള്ള തർക്കങ്ങളൊക്കെയാണ് ഉള്ളത്. വലിയ ഫ്ലേവറൊന്നും സ്മെല്ലൊന്നും ഇല്ല വലിയ രീതിയിലുള്ള. ഞാൻ ഡോക്യുമെന്റ് ഇതിൻ്റെ മുന്നേ കഴിച്ചതാണ്. ഇതാ ഇതിൻ്റെ ടെക്സ്ചർ. ഓക്കെ, ഒട്ടും ഫൈബർ ഇല്ലാത്ത നല്ല എന്താണ് പറയുക, ഫ്ലഷുള്ള വളരെ തിൻ സീഡായിട്ടുള്ള ഒരു മാങ്ങയാണ് ഇത്. ശരിക്ക് മൂപ്പത്തിന് പറിച്ചതാകാം. ഞാൻ ഇതിൻ്റെ ഇവിടെ കിട്ടുന്നതിൻ്റെ ഒരു റിവ്യൂ ഞാൻ പറഞ്ഞുതരാം. മധുരം ഒരു മൈൽഡ് ആരോമ എന്തോന്ന് പറയാം. നാവ് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ അലിഞ്ഞിട്ട് പോകും. നാവ് ഒന്ന് അമർത്തി കഴിഞ്ഞാൽ അതങ്ങനെ ഇട്ട് പോകും. അപ്പം ഇതാണ് Nam Doc Mai Sie Tong. Okay, വളരെ തിൻ സീഡാണ്. നിങ്ങൾക്കിത് കണ്ടാൽ മനസ്സിലാകും. ഓക്കെ, വളരെ തിൻ സീഡാണ്. അത്യാവശ്യം കഴിക്കാനുള്ള മാങ്ങയുണ്ട്. നമ്മുടെ നാട്ടിൽ നല്ല രീതിയിൽ കാപ്പിടുത്തമുണ്ട്. അപ്പം വയ്ക്കാം. ഞാൻ വേൾഡിലെ ആദ്യത്തെ ഒരു 5 മാങ്ങയുടെ കൂട്ടത്തിൽ ഞാനിത് കൂട്ടൂല. പക്ഷെ ഞാനത് വെച്ചിട്ടുണ്ട്, എനിക്കിഷ്ടമാണ്. നല്ല രീതിയിൽ കാപ്പിടുത്തുള്ള, അത്യാവശ്യം കാണാനും നല്ല രസമുള്ള, ഒരു വീട്ടിന് മുന്നിലൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്ലാന്റ് കാണാനും ഒരു മാങ്ങ കാണാനും ഒക്കെ അടിപൊളിയായിട്ടുള്ള ഒരു മാങ്ങയാണ് നാംഡോക്കിമായി. ഇത് നാംഡോക്കിമായിൻ്റെ സീത്തോങ് ആണ്. ഇതാണ് ഗോൾഡ്, യെല്ലോ, വൈറ്റ് എന്നൊക്കെ പറയുന്നത്. നമ്മുടെ നാട്ടിൽ നാംഡോക്കിമായി ഗ്രീൻ എന്നിട്ട് ഒരു മാങ്ങയുണ്ട്. അതിൻ്റെ ശരിക്ക് നാംഡോക്കിമായി നമ്പർ 4 ആണത്, ആഷ് 4 എന്ന് പറയും. അതായിരുന്നു ആദ്യമൊക്കെ നല്ല രീതിയിൽ കൊമേഴ്ഷ്യലായിട്ട് ചെയ്തിരുന്നത്. പിന്നെ ഇതിൽ നിന്ന് ഇത് ഡിറൈവ് ചെയ്തതാണോ അവർ ഉണ്ടാക്കിയെടുത്തതാണോ എന്നറിയില്ല. അതിൻ്റെ ശേഷം ഡെവലപ്പ് ചെയ്തതാണ് ഈ നാംഡോക്കിമായി സീത്തോങ് എന്നിട്ട്. ഇന്നിപ്പം മൊത്തത്തിൽ വേൾഡിൽ എവിടെ പോയി കഴിഞ്ഞാൽ അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും കൂടുതൽ എക്സ്പോർട്ട് വാല്യൂ ഒക്കെ ഉള്ള ഒരു മാങ്ങയാണിത്. അത്യാവശ്യം റേറ്റ് ഒക്കെ ഉള്ള ഒരു മാങ്ങയാണ്. ഒരു മോശം മാങ്ങയൊന്നുമല്ല, പക്ഷേ ഇതിൽ ഫ്ലേവർ എന്നുള്ള ഘടകം മിസ്സിംഗ് ആണ്. ഓക്കെ, അപ്പം കഴിച്ചു നോക്കി നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വെക്കാം. ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന മാങ്ങയാണ് വെക്കാൻ. അപ്പം വീണ്ടും കാണാം.